ശബരിമലയിലെ നിറപുത്തരിക്കായി ഇത്തവണ നെല്ലെത്തുന്നത് പാലക്കാട് എലപ്പുള്ളിയിലെ കാരാംകോട് പാടശേഖരത്തിൽ നിന്ന്. കർഷകനായ കിരൺ കൃഷ്ണനാണ് ഇത്തവണ ശബരിമലയിലേക്ക് നിറപുത്തരിക്കായി നെല്ലൊരുക്കി നൽകിയത്. കൃഷിയിടത്തിന് സമീപത്തെ കാവിൽ പൂജയ്ക്ക് ശേഷമാണ് നെൽക്കതിർ കൊയ്തെടുത്തത്. കതിർ നൽകാനായി പ്രത്യേകം ശ്രദ്ധയോടെയും ഭക്തിയോടെയുമാണ് കൃഷിയിറക്കിയതെന്നും തുടർ വർഷങ്ങളിലും ശബരിമലയിലേക്കും ഗുരുവായൂരിലേക്കുമുള്ള കതിർക്കറ്റ ഒരുക്കി നൽകുമെന്നും കിരൺ പറഞ്ഞു.
വളരെ അഭിമാനം തോന്നുന്നുണ്ട്. ഇങ്ങനെയൊരു ചടങ്ങ് നമ്മൾ ആദ്യമായിട്ട് കഴിഞ്ഞ വിഷുവിന് നടന്ന രീതിയിൽ ഞാറ് നടിയിലൊരുക്കി. അപ്പോൾ എല്ലാവരും ഞാൻ കേട്ടിട്ടുള്ളത് പൊടിവിതയാണ് ചെയ്യാറുള്ളത്. നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ മെഷീൻ കൊണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് മാക്സിമം വിളവ് കിട്ടുന്ന രീതിയിൽ ഏത് കതിരറുത്താലും നല്ല കതിരായിരിക്കണം, ആ ഒരു രീതിയിൽ ചെയ്തു. ഇന്ന് വൈകിട്ട് നമ്മൾ കെട്ടുനിറച്ചിട്ട് ഇവിടെ നിന്നൊരു 21 ആളുടെ ടീമുണ്ട്, എല്ലാവരും കൂടി എത്തിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ശബരിമലയ്ക്ക് പോയിട്ട്.